ഭക്ഷ്യസാധനങ്ങളുടെ ഗുണനിലവാര പരിശോധനയില്ലാത്തതിനാൽ ആരോഗ്യത്തിന് ഹാനികരമായ ഭക്ഷ്യവസ്തുക്കൾ വരെ കുറഞ്ഞ വിലയ്ക്ക് ഓൺലൈനിലൂടെ ലഭ്യമാക്കുന്നതായി പരാതി. വ്യാജ വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ളവയുടെ ഓൺലൈൻ വിൽപ്പനയാണ് വ്യാപകമായത്. 1 കിലോ വെളിച്ചെണ്ണ ചില്ലറ വില 400 രൂപ വരെയാണ്. വിവിധ ബ്രാൻഡഡ് വെളിച്ചെണ്ണയ്ക്ക് 500 രൂപ വരെ വിലയുണ്ട്. ഓൺലൈനിലൂടെ 215 രൂപയ്ക്ക് വരെ വെളിച്ചെണ്ണ ലഭ്യമാണ്. കൊപ്രയ്ക്ക് ഇതിൽ കൂടുതൽ വിലയുള്ളതിനാൽ മായം ചേർത്ത വെളിച്ചെണ്ണയെ ഈ വിലയ്ക്ക് വിൽക്കാനാകും. പരിശോധനയില്ലാത്തതിനാൽ ആർക്കും വ്യാജൻ ഇറക്കി വിപണിയിൽ വിലസാനാകും. കേരളത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഗുണനിലവാരം ഇല്ലാത്തത് എന്ന് കണ്ടെത്തി വിൽപ്പന നിരോധിച്ച കമ്പനികൾ അന്യസംസ്ഥാനങ്ങളിൽ പോയി സർക്കാർ ലൈസൻസ് എടുത്ത് ഓൺലൈൻ വിപണി വഴി വിൽപ്പന നടത്തുന്നത് വ്യാപകമാണ്. വ്യാജ മേൽവിലാസത്തിലുള്ള കമ്പനികളുടെ വരെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വില കുറച്ച് ഓൺലൈനിലൂടെ ലഭ്യമാക്കുന്നുണ്ട്. ലൈസൻസ് ഉള്ളതും ഇല്ലാത്തതുമായ സ്ഥാപനങ്ങൾ ഇക്കൂട്ടത്തിലുണ്ട്. 499 രൂപ വിലയുള്ള 1 കിലോ വെളിച്ചെണ്ണ 215 രൂപയ്ക്കും അര കിലോ 97 രൂപയ്ക്കും രാവിലെ 7 മുതൽ 10 വരെ ലഭിക്കുമെന്ന പരസ്യം വഴിയാണ് ഒരു ബ്രാൻഡിന്റെ വെളിച്ചെണ്ണ വിൽപ്പന ഓൺലൈനിൽ തകൃതിയായി നടക്കുന്നത്. പരിശോധനാ സംവിധാനമില്ലാത്തതിനാൽ ഈ വെളിച്ചെണ്ണയിൽ പാരഫിൻ മെഴുക്, പലതവണ ഉപയോഗിച്ച എണ്ണ തുടങ്ങി ക്യാൻസറിന് വരെ കാരണമാവുന്ന വസ്തുക്കൾ ചേർത്തിട്ടുണ്ട്. ഇവ ഉപയോഗിക്കുന്നത് ശരീരത്തിന് ദോഷം ചെയ്യുമോ, ആരോഗ്യത്തിന് ഹാനികരമാകുമോ എന്ന് കണ്ടെത്താൻ സംവിധാനമില്ല. നിലവിൽ 1 കിലോ വെളിച്ചെണ്ണയുടെ വില 400 രൂപയ്ക്ക് മുകളിലാണ്. ഓൺലൈൻ വഴി വിൽപ്പന നടത്തുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പാക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന കർശനമാക്കണം. എങ്കിലേ വ്യാജനെ നിയന്ത്രിക്കാനാകൂ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.